ചലച്ചിത്ര താരം സരയു നമ്മോടൊപ്പം ചേരുകയാണ്. AMMAയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് ഇവിടെ പങ്കെടുക്കുന്നത്. വലിയൊരു വിവാദത്തിൽ നിൽക്കുന്നു, അതിൽ വലിയൊരു പ്രതിഷേധമുണ്ടാകുന്നു.
അമ്മയുടെ ഭാരവാഹികളുടെ ഒരാളായിട്ടാണ് ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നത്. ഇത്തരം വിവേചനങ്ങൾ തന്നെയാണ് എല്ലായിടത്തും പ്രശ്നം എന്ന് പറയുന്നത്. ഒരു കാര്യത്തെ കൃത്യമായിട്ട് നമ്മൾ സ്ഥാപിച്ച് സംസാരിക്കുമ്പോൾ അതല്ല ഇങ്ങനെയാണെന്ന് തിരുത്തി സംസാരിക്കാനുള്ള പലരുടെയും ഭാവങ്ങളും പലരുടെയും വാശികളുമാണ് പല പ്രശ്നങ്ങളിലേക്കും ചെന്നെത്തുന്നത്. തീർച്ചയായിട്ടും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതിയിൽ ഒരു തരത്തിലും ഇത്തരം ബാലിശമായിട്ടുള്ള പ്രവൃത്തികളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. ഒരു സർഗാവിഷ്കാരത്തിനെയും ഇത്തരം ഒരു വളരെ നിസ്സാരവൽക്കരിച്ച് ഉള്ള അല്ലെങ്കിൽ നിസ്സാരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് തടയിടുന്നതൊന്നും ഒരു തരത്തിലും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ്.
ജാനകി എന്ന പേര് ഇത് ആദ്യമായിട്ടല്ല മലയാള സിനിമയിൽ ഉണ്ടാകുന്നത്. ഇതിപ്പോൾ ഈ ചിത്രത്തിൽ മാത്രം ജാനകി മതവികാരം വ്രണപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നാണ് കരുതുന്നത്?
അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത്തരം നിസ്സാരമായിട്ടുള്ള ചിന്തകളൊന്നും നമുക്കൊരു തരത്തിലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത. എൻ്റെ പേര് സരയു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ സരയു എന്നുള്ള പേര് ഏതൊക്കെ കഥാപാത്രങ്ങൾക്ക് കൊടുക്കാം എന്നുള്ളൊരു ലിസ്റ്റ് തരുമോ എന്നുള്ളതൊരു വളരെ ചോദ്യമാണ്. അല്ലെങ്കിൽ ഇപ്പം വളരെ ചേർന്ന് സംസാരിക്കുന്ന ഒരു നദിയുടെ പേരാണ് സരയു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എനിക്ക് എത്രത്തെ സരയു എന്നുള്ള പേരുള്ളത് കൊണ്ട് മാത്രമായിട്ടുള്ള സുരക്ഷകൾ ഈ രാജ്യത്ത് കിട്ടുമോ എന്നുള്ളതും ഒരു വലിയ ചോദ്യമാണ്. അപ്പം ഇത്തരം ബാലിശമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇത്രയും വലിയൊരു ആൾക്കാരുടെ എഫേർട്ട് എടുക്കേണ്ടി വരുന്നു ഇത്രയും സ്വാതന്ത്ര്യത്തെ കൂടെ ഇത്രയും ഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു രാജ്യത്ത് എന്നുള്ളത് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
സിനിമ ഒരാളുടെ മാത്രം പ്രയത്നമല്ല, ഒരു കൂട്ടം മനുഷ്യരാണ്, ഒരു വലിയ തുക ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു സംവിധാനമാണ്. വ്യവസായത്തിൽ ഉപരി ഒരുപാട് മനുഷ്യൻ്റെ ജീവനോപാധി കൂടിയാണ്. ആ ഒരു സിനിമയാണ് അവസാന നിമിഷം ഇങ്ങനെ നിഷേധിക്കപ്പെടുന്നത്.
അതെ, അത് തന്നെയാണ് പറയുന്നത്. സിനിമ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ആൾക്കാരുടെ
ഹലോ, ഇവിടെ ഈ പന്തലിൻ്റെ അടുത്ത് നിൽക്കുന്നവരെല്ലാം ആ ബാനറിൻ്റെ പുറകിലേക്ക് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒരു ശ്രമമല്ല, ഒരു വലിയ കൂട്ടായ്മയാണ്.
അവിടെ നിന്നാണ് നമ്മൾ വരുന്നത്.
വളരെ നിസ്സാരമായിട്ട് പറയുമ്പോൾ അതിലേക്ക് തിരുത്തി
ഇവിടെ സ്കാറ്റേഡായിട്ട് നിൽക്കുന്ന എല്ലാവരും അങ്ങോട്ട് നീങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഓഡിബിൾ ആണോന്നറിയില്ല, തിരുത്തി സംസാരിക്കുക എന്ന് പറയുമ്പോൾ എളുപ്പത്തിൽ നടക്കുന്നൊരു കാര്യമല്ല.
ഉടൻ നമ്മുടെ സമരപരിപാടികൾ ആരംഭിക്കുകയാണ്.
ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു രാജ്യത്ത് ഒരു തരത്തിലും അനുകൂലിക്കാൻ സാധിക്കാത്ത ഒരു ശ്രമം തന്നെയാണ് മുമ്പോട്ട് വയ്ക്കുന്നത്.
ഇവിടെ നിൽക്കുന്ന എല്ലാവരും അങ്ങോട്ട് ദയവ് ചെയ്തൊന്ന് മാറി നിൽക്കണം.
വലിയ പ്രതിഷേധം തന്നെ ഉണ്ടാകും.
വളരെ വലിയ പ്രശ്നം തന്നെയുണ്ട് അമ്മയുടെ ഭാഗത്തു നിന്നും ഞാൻ അറിയിക്കുന്നു.
അപ്പോൾ അത്തരത്തിൽ വലിയ പ്രതിഷേധമുണ്ടാകും, ആ പ്രതിഷേധം തുടരും. അത് തന്നെയാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു ML-നൊപ്പം റിപ്പോർട്ടർ ഗോപാൽ ശീലാസനൽ, ഇൻ റിപ്പോർട്ടർ, തിരുവനന്തപുരം.